ഗോകുലം ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളും പുനരന്വേഷിക്കാൻ ഇഡി. 2016 മുതലുള്ള കേസുകളാണ് അന്വേഷിക്കുക. സ്വകാര്യ ചാനലിന്റെ മറവിൽ വിദേശ ഫണ്ട് എത്തിയതും അന്വേഷണത്തിന്റെ പരിധിയിൽ ഉൾപ്പെടും. ഗോകുലം ഗ്രൂപ്പിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഇഡി നടത്തിയ റെയ്ഡ് പുലർച്ചെയോടെയാണ് സമാപിച്ചത്. അതേസമയം മുൻപ് അഭിനയിച്ച സിനിമകളുടെ പ്രതിഫല തുകയിൽ വ്യക്തത വരുത്താൻ നടൻ പൃഥ്വിരാജിനോട് ആദായ നികുതി വകുപ്പ് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും രേണുക രാജേന്ദ്രൻ ചേരുന്നുണ്ട്. രേണുക, ഗോകുലം ഗ്രൂപ്പിൽ കഴിഞ്ഞ ദിവസം കൊച്ചിയിലും കോഴിക്കോടും ചെന്നൈയിലുമുള്ള സ്ഥാപനങ്ങളിൽ നടത്തിയ റെയ്ഡ് മുൻപ് രജിസ്റ്റർ ചെയ്ത കേസുകളുടെ ഭാഗമായുള്ള പരിശോധനയാണ് നടക്കുന്നത് എന്നായിരുന്നു ഇഡി അറിയിച്ചിരുന്നത്. ഇപ്പോൾ പൃഥ്വിരാജിൽ നിന്ന് ഇത്തരത്തിൽ ആദായ നികുതി തിരിച്ചടച്ചതിന്റെ വിശദാംശങ്ങൾ, പ്രതിഫലം വ്യക്തമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആദായ നികുതി വകുപ്പ് പൃഥ്വിരാജിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നതും ഇത്തരത്തിൽ മുൻപ് രജിസ്റ്റർ ചെയ്ത കേസ് എന്ന രീതിയിലാണ്. എന്നാൽ ഇത് രണ്ടും ഈ എമ്പുരാന്റെ സിനിമയും അത്തരത്തിലുള്ള ഒരു ബന്ധം ഇതിൽ നിഴലിക്കുന്നുണ്ടോ? എന്തെല്ലാമാണ് ഇഡിയുടെ കൂടുതൽ നടപടികൾ?
നിലവിൽ അതുല്യ പറയാനുള്ളത് ഇത് എമ്പുരാന്റെ ഇഫക്റ്റ് ആണോ എന്നൊരു രീതിയിലേക്കെല്ലാം ചർച്ചയാകുന്നുണ്ട്. പക്ഷേ ഇത് എമ്പുരാന്റെ ഇഫക്റ്റ് അല്ല. ഈ രണ്ട് കേസുകളും അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത് ഈ ഗോകുലം ഗോപാലന്റെയും അതോടൊപ്പം തന്നെ പൃഥ്വിരാജിന്റെയും കേസ് രണ്ടും രണ്ട് വിപരീത കേസുകളാണ്. ഇത് എമ്പുരാനുമായി യാതൊരു ബന്ധമില്ലാത്ത രണ്ട് കേസുകളെന്ന് വേണം എടുത്തു പറയേണ്ടത്. ആദ്യം ഗോകുലം ഗോപാലന്റെ കേസ് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇന്നലെ മുതലാണ് ഇഡിയുടെ ഒരു പരിശോധന ഈ കേസിൽ ശക്തമായി തന്നെ തുടർന്നിരിക്കുന്നത്. ഇപ്പോൾ ചെന്നൈയിലെ പരിശോധന ഇഡിയുടെ പൂർത്തിയായിട്ടുണ്ട്. ഇതിൽ കൂടുതൽ തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. 2016 ഇഡിയുടെ രീതിയിൽ അല്ലെങ്കിൽ ഇഡി പരിശോധിച്ച പല കേസുകളും സമൻസുകളെല്ലാം കഴിഞ്ഞ് കോടതിയിൽ ഹാജരാക്കി പിഴയെല്ലാം അടച്ചതിനു ശേഷം വീണ്ടും അതൊരു പുനഃപരിശോധനയിലേക്ക് തന്നെ കടക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഗോകുലത്തിന്റെ കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഗോകുലം ഗോപാലന്റെ സ്വകാര്യ ചാനലിൽ പോലും വിദേശ ഫണ്ട് എത്തിയിട്ടുണ്ടെന്നാണ് ഇഡിയുടെ കണ്ടെത്തലെന്ന് വേണം മനസ്സിലാക്കാൻ കഴിയുന്നത്. 2017 കണക്ക് പോലും ഗോകുലം ഗോപാലന്റെ ഒരു ആദായ നികുതിയുടെ ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ 1000 കോടി രൂപയുടെ ഒരു ക്രമക്കേട് അല്ലെങ്കിൽ 1000 കോടി രൂപയുടെ ഒരു ക്രമക്കേട് ഗോകുലം ഗോപാലന്റെ ഭാഗത്ത് നിന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. ഇത് അവസാനിപ്പിച്ച പിഴയെല്ലാം അടച്ച് ഈ കേസ് തീർത്തതാണ്. പക്ഷെ വീണ്ടും ഇഡിയുടെ ഒരു പുനഃപരിശോധന ഈ കേസിലേക്ക് വരികയാണ്. കേസ് പരിഗണനയിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെയോട് തന്നെ ഈ ഗോകുലം ഗോപാലന്റെ വീട്ടിലേക്കും മറ്റ് സ്ഥാപനങ്ങളിലേക്കുമെല്ലാം ചെന്നൈയിലും കോഴിക്കോടടക്കമുള്ള സ്ഥാപനങ്ങളിലേക്കുമെല്ലാം ഇഡിയുടെ പരിശോധന ശക്തമായിട്ടുണ്ട്. നിലവിൽ കൊച്ചിയിലുള്ള 8 അംഗം ഇഡി ഉദ്യോഗസ്ഥർ ഇപ്പോൾ ചെന്നൈയിലേക്ക് പോയിരിക്കുകയാണ്. അവരുടെ കൊച്ചിയിലുള്ള ഇഡി സംഘത്തിന്റെ അന്വേഷണ പരിധിയിൽ നിന്നും ഇത് ചെന്നൈയിലേക്ക് ഒരു അന്വേഷണ പരിധിയിലേക്ക് തന്നെയാണ് ഈ ഇഡിയുടെ പരിശോധന നീണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും നിർണായകമായ സംഭവം ഉത്തരേന്ത്യ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിലെല്ലാം വിദേശ ഫണ്ട് എത്തിയിട്ടുണ്ടെന്നാണ്. വിദേശ നാണ്യ നാണ്യ വിവരങ്ങൾ കൈമാറുന്നതിൽ ചില ലംഘനങ്ങൾ, ചട്ടലംഘനങ്ങൾ ഗോകുലം ഗോപാലന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടെന്ന്, ഒരു ക്രമക്കേട് ഉണ്ടായിട്ടുണ്ടെന്ന കാര്യത്തിൽ ഒരു ക്രമക്കേട് ഉണ്ടായിട്ടുണ്ട്. അതിനെ തുടർന്ന് തന്നെയാണ് വീണ്ടും അന്വേഷണം ശക്തമാകുന്നത്. നിലവിൽ ചെന്നൈ ED സംഘമാണ് ഈ കേസ്, ഗോകുലം ഗോപാലന്റെ കേസ് പരിശോധിക്കുക. പക്ഷേ പൃഥ്വിരാജിന്റെ കേസിലേക്ക് വരുമ്പോൾ എമ്പുരാൻ സിനിമയുടെ ഇഫക്റ്റ് ആണോ എന്ന രീതിയിലേക്കെല്ലാം ചർച്ചകൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ എമ്പുരാൻ സിനിമയുടെ എഫക്റ്റ് അല്ല പൃഥ്വിരാജിന്റെ കാര്യത്തിൽ എന്ന് വേണം പറയാൻ കഴിയുന്നത്. പൃഥ്വിരാജിന്റെ കേസിലേക്ക് വരുമ്പോൾ നോക്കുകയാണെങ്കിൽ പ്രതിഫല തുകയിൽ ഉള്ളൊരു വിശദീകരണം തേടിക്കൊണ്ടാണ് ആദായ നികുതി വകുപ്പ് പൃഥ്വിരാജിനെ സമീപിച്ചത് എന്ന് വേണം പറയാൻ. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ 3 സിനിമകളെ കേന്ദ്രീകരിച്ചാണ് കടുവ, അതോടൊപ്പം തന്നെ ഗോൾഡ്, ജനഗണമന എന്നീ 3 സിനിമകളെ കേന്ദ്രീകരിച്ചാണ് പൃഥ്വിരാജിന്റെ പ്രതിഫല തുകയിൽ ഒരു വിശദീകരണം ആദായ നികുതി വകുപ്പ് നിലവിൽ തേടിയിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ കഴിയുന്നത്. നടൻ എന്ന നിലയിൽ ഈ 3 സിനിമകളിലും അല്ലെങ്കിൽ ഈ 3 സിനിമകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അഭിനേതാവ് നടൻ എന്ന നിലയിൽ പൃഥ്വിരാജ് ഒരു പ്രതിഫലവും കൈപ്പറ്റിയിട്ടില്ല. പക്ഷേ കോ പ്രൊഡ്യൂസർ അല്ലെങ്കിൽ നിർമ്മാതാവ്, സഹനിർമ്മാതാവ് എന്ന രീതിയിൽ 40 കോടി രൂപയുടെ ഒരു ക്രമക്കേട് അല്ലെങ്കിൽ പൃഥ്വിരാജിന്റെ അക്കൗണ്ടുകളിലേക്ക് ഒരു 40 കോടി രൂപയുടെ ഒരു തുക എത്തിയിട്ടുണ്ട്. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ മാസം ഒരു ആദായ നികുതിയുടെ ഒരു രേഖ പൃഥ്വിരാജിന് സമർപ്പിക്കുകയുണ്ടായിരുന്നു. വീണ്ടും ഈ മാസം 29-ന് മുമ്പാകെ തന്നെ പൃഥ്വിരാജ് ഈ ഒരു കേസിന് ഒരു മറുപടി നൽകണം, അല്ലെങ്കിൽ പൂർണ്ണമായും ഒരു വ്യക്തത വരുത്തുന്ന ഒരു വിശദീകരണം പൃഥ്വിരാജ് നൽകേണ്ടതുണ്ട്. ആദായ നികുതി വകുപ്പാണ് നിലവിൽ ഇപ്പോൾ ഈ കേസുമായി പൃഥ്വിരാജിനേക്ക് രംഗത്തെത്തിയിരിക്കുന്നത്. കാരണം പിഴ അടയ്ക്കുന്നത് അല്ലെങ്കിൽ നികുതി അടയ്ക്കുന്നതിൽ, ക്ഷമിക്കണം, നികുതി അടയ്ക്കുന്നതിൽ പൃഥ്വിരാജ് വീഴ്ച വരുത്തിയിട്ടുണ്ടെന്നാണ് ആദായ നികുതി വകുപ്പ് പറയുന്നത്. ഈ മാസം 29-നകം തന്നെ പൃഥ്വിരാജ് ഈ വിശദീകരണങ്ങൾ ഈ 3 സിനിമയെ സംബന്ധിച്ചോളം, അതോടൊപ്പം തന്നെ സഹനിർമ്മാതാവ് എന്ന രീതിയിലേക്ക് ഈ 3 സിനിമയെ സംബന്ധിച്ചുള്ള എല്ലാ വിശദീകരണം തരുന്നുണ്ട്. പൃഥ്വിരാജിന്റെ പല ഇന്റർവ്യൂകളിലും വളരെ വ്യക്തമാണ്, അഭിനേതാവ് അല്ലെങ്കിൽ നടൻ എന്ന രീതിയിൽ പൃഥ്വിരാജ് ഒരു തുക പോലും ഈ 3 സിനിമകളിൽ കടുവ, ഗോൾഡ്, ജനഗണമന ഇനി ഈ 3 സിനിമകളിൽ നിന്നും ഒരു നടൻ എന്ന രീതിയിൽ ഒരു തുക പോലും ഈടാക്കിയിട്ടില്ലെന്നുള്ളൊരു കാര്യത്തിലുണ്ട്. പക്ഷേ കോ പ്രൊഡ്യൂസർ അല്ലെങ്കിൽ സഹനിർമ്മാതാവ് എന്ന നിലയിൽ പൃഥ്വിരാജ് പ്രതിഫലം ഈടാക്കിയിട്ടുണ്ട്. ഈ തുകയെ സംബന്ധിച്ച് തന്നെയാണ് ഇപ്പോൾ EDയുടെ വിശദീകരണം ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. അതുല്യ.
ശരി രേണുക, എന്തായാലും രേണുക തുടരുക. മറ്റൊരു വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി രേണുക നൽകേണ്ടതുണ്ട്. മാസപ്പടിയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ടി വീണയ്ക്കെതിരായ കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെ കുറ്റപത്രത്തിന്മേലുള്ള സൂക്ഷ്മ പരിശോധന ഇന്നു മുതൽ ആരംഭിക്കും. അതിനുശേഷമായിരിക്കും കൂടുതൽ നടപടികളിലേക്ക് കടക്കുക. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നത് രേണുക തന്നെയാണ്. രേണുക, ഈ സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും കൂടുതൽ നടപടികളിലേക്ക് കടക്കുക. പരിശോധന നടത്തുന്നത് എവിടെ വെച്ചാണ് ഈ സൂക്ഷ്മ പരിശോധന? മാത്രമല്ല, ഇനി തുടർ നടപടികളായി എന്തെല്ലാമാണ് തീരുമാനിച്ചിരിക്കുന്നത്?
നിലവിൽ അതുല്യ മനസ്സിലാക്കേണ്ടത് എറണാകുളം ജില്ലാ കോടതിയുടെ പരിധിയിൽ നിന്നും ഈ കേസ് പൂർണ്ണമായും വിചാരണ സെക്ഷൻ കോടതിയിലേക്ക് തന്നെ പോയിട്ടുണ്ട്. വിചാരണ കോടതിയാണ് ഈ കേസിൽ ഇനി കൂടുതലായ ഉത്തരവുകളും അല്ലെങ്കിൽ കണ്ടെത്തലുകളും കണ്ടെത്തേണ്ടതെന്ന് വേണം മനസ്സിലാക്കുന്നത്. SFIയുടെ പരിധിയിൽ ഈ കേസ് വന്നതിനു ശേഷം അല്ലെങ്കിൽ SFIO ഈ കണ്ടെത്തലുകൾ, SFIയുടെ പൂർണ്ണമായും ഒരു കണ്ടെത്തലുകളാണ് ഈ കേസിൽ ഒരു നിർണായക വഴിത്തിരിവ് എന്ന് വേണം പറയാൻ. കാരണം പല കേന്ദ്ര ഏജൻസികളും EDയും അതോടൊപ്പം തന്നെ NIA, income tax അടക്കമുള്ള കേന്ദ്ര ഏജൻസികളെല്ലാം ഈ കേസിൽ കൃത്യമായ രീതിയിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിലും SFIയുടെ കൃത്യമായ ഇടപെടലാണ് ഈ കേസിൽ കൂടുതലായ ഒരു നിർണായക വഴിത്തിരിവ് തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. 2.7 കോടി രൂപയാണ് SFIO കണ്ടെത്തിയിരിക്കുന്നത്. ഈ വീണ വിജയനിലെ ഈ കേസിലേക്ക് എത്താനുള്ള ഒരു പ്രതിയായ ഒരു രീതിയിലേക്ക് എത്തിയിരിക്കുന്നത്. കൂടുതൽ മനസ്സിലാക്കേണ്ടത് 2019 ശശീന്ദ്രൻ കർത്തയുടെ ഒരു ഡയറിയാണ് ഏറ്റവും വിവാദമായി മാറിയിരിക്കുന്നത്. ഇൻകം ടാക്സ് പരിശോധിച്ചതിലാണ് രാഷ്ട്രീയ പ്രമുഖരടക്കം അല്ലെങ്കിൽ പോലീസുകാരടക്കം ഈ വീണ വിജയന്റെ പേര് പോലും ആ ഡയറിയിൽ ഉണ്ടായിട്ടുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. ഇതിന്റെ പകർപ്പും ഈ വിചാരണ കോടതിയിലേക്ക് കൈമാറിയിട്ടുണ്ട്. ഈ ശശീന്ദ്രൻ കർത്തയുടെ ഡയറിയും ഈ കേസിലേക്ക് ഒരു നിർണായകമായ വഴിത്തിരിവ് തന്നെയാണ്. നിലവിൽ ഇപ്പോൾ മനസ്സിലാക്കേണ്ടത് വിചാരണ കോടതിയിലേക്ക് ഈ കേസ് എത്തിയിട്ടുണ്ട്. മിനിഞ്ഞാന്നാണ് ഈ കേസിന് ഔദ്യോഗികമായ ഒരു രൂപം വന്നിരിക്കുന്നത്. ഈ കേസ് വിചാരണ കോടതിയുടെ പരിധിയിൽ എത്തിക്കഴിഞ്ഞാൽ ഇനി അടുത്തൊരു ഘട്ടം എന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ സമൻസാണ് അടുത്ത നടപടി എന്ന് പറയുന്നത്. ഈ സമൻസിന് മുമ്പായി തന്നെ ഈ SFIയുടെ ഈ കണ്ടെത്തലുകളിൽ ഈ ഡോക്യുമെന്റുകളും രേഖകളും കൃത്യമായി പരിശോധിച്ചതിനു ശേഷമാണ് സമൻസ് നടപടിയിലേക്ക് കടക്കുന്നത്. ഈ സമൻസിന് മുമ്പാകെ തന്നെ സമൻസ് നടപടിക്ക് ശേഷം അടുത്തൊരു ഘട്ടം ശ്രദ്ധിക്കുകയാണെങ്കിൽ കുറ്റപത്രത്തിന്റെ പകർപ്പ് ഈ പ്രതികൾക്ക് കൈമാറും. ഈ പ്രതികൾ ഈ കുറ്റപത്രത്തിന്റെ പകർപ്പ് വെച്ച് അവർക്ക് മുൻ കോടതികളെ അല്ലെങ്കിൽ ഹയർ കോടതികളെ സമീപിക്കാനുള്ള സാധ്യതകളുണ്ട്. കൃത്യമായും പറയുകയാണെങ്കിൽ നിയമവശം അല്ലെങ്കിൽ നിയമപ്രകാരം തന്നെ ഈ പ്രതിപ്പട്ടികയിലുള്ളവർ ഉറപ്പായും ഈ കുറ്റപത്രത്തിന്റെ പകർപ്പുമായി മുൻ കോടതികളെ സമീപിക്കാൻ സാധ്യതയുണ്ട്. ഈ സമൻസിന് ശേഷമുള്ളൊരു നടപടിയാണ് വിചാരണ എന്ന് പറയുന്നത്. ഈ വിചാരണയിലാണ് ഈ കേസിന്റെ പൂർണ്ണമായും ഒരു രൂപം മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ സമൻസിന് ശേഷം ഈ കോടതിയിലേക്ക് അല്ലെങ്കിൽ കുറ്റപത്രം വാങ്ങിച്ചിവർ പകർപ്പുമായി മുന്നോട്ട് നീങ്ങുകയാണെങ്കിൽ വിചാരണയിലേക്ക് ചെറിയ കാലതാമസം അല്ലെങ്കിൽ ഒരു ഇടവേള എന്ന് വേണം തന്നെ പറയാൻ. വിചാരണ കുറച്ച് വൈകാൻ സാധ്യതയുണ്ട്. കാരണം ഹയർ അപ്പീലുകളിലേക്ക് പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായി കേസുകളുടെ ഒരു പോക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. മറ്റു നടപടികളിലേക്കും അല്ലെങ്കിൽ അപ്പീലുകളിലേക്കും റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പല നടപടികളിലേക്കും പോകാൻ സാധ്യതയുണ്ട്. ഈ 2019 പ്രകാരം ഈ ഡയറി കുറിപ്പ് പ്രകാരം പോലും നോക്കുകയാണെങ്കിൽ ഈ വ്യക്തമായിട്ട് ഈ കുറ്റപത്രത്തിന്റെ ഉള്ളടക്കത്തിൽ പറയുന്നുണ്ട് 128 കോടി രൂപയാണ് ഈ ഡയറി കുറിപ്പിൽ ശശീന്ദ്രൻ കർത്തയുടെ ശശീന്ദ്രൻ കർത്തയുടെ ഡയറി കുറിപ്പിൽ നിന്ന് വ്യക്തമാക്കാൻ കഴിയുന്നത് 128 കോടി രൂപയാണ് ഈ ഡയറി കുറിപ്പിൽ നിന്നും വ്യക്തമാക്കിയിരിക്കുന്നത്. അതെല്ലാം ഈ കുറ്റപത്രത്തിന്റെ ഉള്ളടക്കത്തിലുണ്ട്. അതോടൊപ്പം തന്നെ വീണ തൈക്കണ്ടിയിലേക്കും ഈ കേസ് മാറുന്നുണ്ട്, പ്രതി എന്ന രീതിയിലേക്ക് മാറുന്നുണ്ട്, ഇതൊരു രാഷ്ട്രീയ ചായ്വിലേക്ക് മാറുന്നുണ്ട്. CPM അടക്കമുള്ളവർ ഈ ഒരു രംഗത്ത് പറയുന്നത് അത് രാഷ്ട്രീയപരമായിട്ട് അല്ല, അല്ലെങ്കിൽ പിണറായി വിജയനെ തകർക്കാനും സർക്കാരിനെ തകർക്കാനുമുള്ള കുതന്ത്രങ്ങളാണ്, രാഷ്ട്രീയ കുതന്ത്രങ്ങളെല്ലാം മാറ്റിക്കൊണ്ടുള്ള ഒരു സംഭവമാണ്. രണ്ട് സ്വകാര്യ കമ്പനികളുടെ ഒരു പണമിടപാടിനെ എന്തിന് രാഷ്ട്രീയമായി കാണുന്നുവെല്ലാം ആദ്യം പറഞ്ഞ CPM പ്രവർത്തകർ പോലും ഇപ്പോൾ ഈ കേസിനെ കാണുന്നത് ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു വീണാ വിജയൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയിലേക്ക് ഒതുങ്ങിയ കേസിനെ ഇവർ രാഷ്ട്രീയപരമായി CPM ഇപ്പോൾ കാണുന്നുണ്ട്. കാരണം സർക്കാരിനെ തകർക്കാനുള്ള ചില നീക്കങ്ങളെന്ന് തന്നെയാണ് CPMന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. എന്നാൽ ഇനി വിചാരണ കോടതിയിലേക്കാണ് ഈ കേസ് പോയിരിക്കുന്നത്. വിചാരണ കോടതിയിലെ കണ്ടെത്തലുകളും ഉത്തരവുകൾ പ്രകാരമാണ് ഈ കേസിന്റെ മുന്നോട്ടുള്ള നടപടികൾ മനസ്സിലാക്കാൻ കഴിയുക. അതുല്യ.
ശരി രേണുക.